ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully കേട്ടോ. Kuthampully യിൽ ഇന്ന് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Ramachandra ഹാൻഡ്ലൂംസിൽ വന്നാണ്. ഗംഭീര കളക്ഷൻസ് തന്നെ വന്നാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് മറക്കണ്ട, കിടലം ബനാറസ് സാരിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ് എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നല്ല അടിപൊളി ബനാറസ് സാരി നമ്മൾ കൊടുക്കൂട്ടാ. അപ്പം ഇനി നേരെ നമ്മൾ നമ്മുടെ കളക്ഷനിലേക്ക് പോകാം. പ്രേസരാ, ഇന്ന് എന്താ സ്പെഷ്യല്?
യെസ്, പറയൂ, പറഞ്ഞോ. എവിടെ നിന്നാണെന്ന് നോക്കെ തുടങ്ങണ്ടേന്ന് മാത്രം ചോദിച്ചാൽ മതി. അതുപോലുള്ള ഐറ്റംസ് റീസ്റ്റോക്കുകളുണ്ട് ഇതിനകത്ത്. അത്യാവശ്യം ഇതെല്ലാം പുതിയതാണ്. പിന്നെ നമ്മൾ തമ്പലൈനിൽ കണ്ട സാധനം നമ്മുടെ ഇവിടെ ഉണ്ട്. ജസ്റ്റ് അതൊന്ന് രണ്ട് സെറ്റ് കാണിച്ചു തന്നിട്ട് ഇവിടെ കാലിയതിന് ശേഷം അതും കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ചേച്ചിമാർക്ക് വീണ്ടും നമ്മുടെ Ramachandra ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നോക്കുക, അടിപൊളി കുബേരയുടെയൊക്കെ ഒരു 10-20 20ഓളം കളർ ചാർട്ടിനെ വന്നിട്ടുണ്ട്. ഇവിടെ വെച്ചേക്കണ ഇപ്പം ഇത്രയുള്ളൂ, ബാക്കി റാക്കിനകത്തുണ്ട്. ഏത് കളറിൽ ഏത് ഡിസൈൻസിൽ വേണമെങ്കിൽ അവൈലബിൾ ആണ് കേട്ടോ. നോക്കാം പറഞ്ഞോ, എവിടെ നടക്കണ്ടേ?
പേജിൽ എടുക്കാം.
നമുക്ക് ഇന്നൊരു സോഫ്റ്റിലേക്ക് കുറേ കാലത്തിന് ശേഷം നമ്മൾ സോഫ്റ്റിലേക്ക് ചെയ്യാറില്ലല്ലോ.
ഇല്ല,
സോഫ്റ്റിലേക്കാണ് കേട്ടോ. ഇത് നമ്മുടെ സെമി സിൽക്കിൽ വരുന്നതാണ്. നമുക്ക് 1600 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 1600 ഇതിൻ്റെ പ്രൈസ്.
ബോട്ടിലസ് വരണല്ലോ കേട്ടോ.
ആ ബോർഡർലെസ് ആണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1440 രൂപ. അതിൻ്റെ കളർ ചേഞ്ച് നോക്കി ഇതിനകത്ത് വരുമ്പോൾ സെയിം പ്രൈസിനെ വരുന്നുള്ളൂ. ചെറിയൊരു ബോർഡർ അതിനകത്ത് വന്നിട്ടുണ്ട്, കോൺട്രാസ്റ്റുമാണ്. നമുക്ക് ഇതാണ് അതിൻ്റെ MRP വരുന്നത്. 1410 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുള്ളൂ. അതൊരു ഐറ്റം. ഇതെൻ്റെ വേറൊരു ഐറ്റം. നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും നമുക്ക് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാനും പറ്റിയ ഒരു കിട്ടാറ് സാധനമാണ്.
കിട്ടില്ല കളറല്ലേ.
അടിപൊളി കളർ നോക്കി. ഇതാണ് എൻ്റെ പല്ലു, ഇതാണ് എൻ്റെ ബോഡി. ബോഡി ഫുള്ള് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ
ബ്ലൗസ് ഓൾമോസ്റ്റ് എല്ലാം പ്ലെയിൻ ആയിരിക്കില്ല കേട്ടോ.
പിന്നെ നമുക്കിതിൻ്റെ ഇതാണ് അതിൻ്റെ കളർ ചാർട്ടുകൾ വരുന്നത്. ഇത് കോൺട്രാസ്റ്റാണ് വരുന്നത്. ഇത് പ്ലെയിൻ ആയിരുന്നു.
ഇത് പ്ലെയിൻ ആയിരുന്നു കേട്ടോ സെൽഫ്. ഇപ്പം രണ്ട് നമുക്ക് കൊടുക്കാനുള്ളതിൽ
എല്ലാ ആ ഒരു റേഞ്ചിൽ, പ്രൈസ് റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് നോക്കിയൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്.
ആഹാ, ഒരുപാട് പേര് അന്വേഷിക്കുന്നൊരു കളർ കേട്ടോ.
അതെ,
നല്ലൊരു കളർ കോമ്പോ ആണത്.
നമ്മുടെ കോട്ടയംകാരുടെ സ്പെഷ്യലാണ് Pastel shade.
അത് ശരിയാ. ആഹാ, അത് നോക്കി, ഇപ്പോൾ സിംഗിൾ കളറായാലും ഇതായാലും കോൺട്രാസ്റ്റ് ആയാലും നമുക്ക് അവൈലബിളാണ്.
എല്ലാം
ഹിറ്റ് കളറുണ്ട് കേട്ടോ.
നോക്കി പേസ്റ്റൽ.
ഇതൊക്കെ നല്ലൊരു പേസ്റ്റൽ കളർ കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്ന കളർ.
ഇതല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ റാക്കും കൂടി ഞാൻ കാണിച്ചു തരാം. അത്രയധികം ഉണ്ട് ചെയ്തിട്ടുണ്ട്.
ഇതിലിപ്പോൾ 100 സാരി കാണിച്ചാൽ 100 പാറ്റേൺ കേട്ടോ.
അപ്പോൾ ചോദിക്കും ഇതെന്താ ഇത്രയും വില എന്ന് ചോദിക്കും. ഇത് 1600-ന്റെ ഇപ്പോൾ കാണിച്ചത്. നമ്മുടെ കയ്യിൽ സോഫ്റ്റ് സിൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, 380 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വരുന്ന 1600-ന്റെ. ഇതെല്ലാം വരുന്നത് നമുക്ക് അതിന് ഇതേ സെയിം മെറ്റീരിയലും ഓക്കെ, കാണുമ്പോൾ നമുക്ക് സെയിം ആയിട്ട് തോന്നാം, പക്ഷേ ഇത് 2400-നാണ്. ഇത് പ്യുവറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്ക് പ്രൊഡക്റ്റിലുണ്ടാവും കേട്ടോ.
നല്ല വ്യത്യാസമുണ്ടാവും ക്വാളിറ്റിയിൽ.
അതെ അതെ, ഈ ഇരിക്കുന്നെല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്ന soft silk സാരീസാണ്.
അതായത്
ജസ്റ്റ് ഇതിൻ്റെയൊക്കെ നോക്കിയാൽ ജസ്റ്റ് മെറ്റീരിയൽ പിടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഫീൽ മനസ്സിലാവും.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ?
അപ്പോൾ അത് ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റം. ഇന്ന് മടക്കാൻ ആരുമില്ല കേട്ടോ, നമ്മൾ തന്നെ മടക്കണം. ആ സാരി ഒന്ന് മാറ്റുമോ?
എന്നാ അതാണ് നമുക്കൊരു ചലഞ്ച് തോന്നുന്നത്.
അതെ, ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഇന്ന് 2-3-4 പേര് ലീവ്.
കാരണം വെച്ചാൽ ആളില്ല,
പിന്നെ നമ്മുടെ ഉണ്ണി, നമ്മുടെ സ്ഥിരം നമ്മുടെ കൂടെ വീഡിയോയ്ക്ക് നിൽക്കുന്ന 2 പേരുണ്ട്. അവർ രണ്ടുപേരും ലീവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മനുഷ്യൻ നമ്മുടെ മുന്നിൽ വരുന്നത്.
നമുക്ക് എല്ലാ പ്രാവശ്യം അപ്ഡേറ്റ് ചെയ്യാണ്ട് പറ്റില്ലല്ലോ.
അതെ അതെ അതെ,
കാരണം ഇത് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്.
അതുണ്ട് അതുണ്ട്.
അപ്പോൾ അവരെ നിരാശരാക്കാനും നമുക്ക് പറ്റില്ല.
ഇത് അങ്ങനെ തന്നെ മാറ്റാം, വെറുതെ ലാഗാക്കിയില്ല.
അപ്പം നമുക്ക് ലാസ്റ്റ് മടക്കാം.
ലാസ്റ്റ് നമുക്ക് മടക്കാം. പിന്നെ നമുക്ക് കാണിക്കാൻ പറ്റുന്നത് നമ്മുടെ പുതിയൊരു റീസ്റ്റോക്ക് കാണിച്ചു തരാം. നോക്കിയാ പക്ഷേ
അടിപൊളി ഡിസൈനാണല്ലോ അല്ലേ?
അതെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1184 രൂപ കേട്ടോ. ജസ്റ്റ് ഒരു saree ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു ലിനൻ ടച്ചിൽ വരുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ പല്ലു വരുന്നത്. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു സ്റ്റൈലാണ്,
നല്ല സ്റ്റാൻഡേർഡ് വർക്കാണല്ലോ.
ഈ ഒരു സ്റ്റൈലാണ് എൻ്റെ ബോഡി വരുന്നത് കണ്ടോ.
കിട്ടില്ല ബോർഡർ അല്ലേ?
ഇതാണ് എൻ്റെ ബോർഡർ വരുന്നത്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് കാണിക്കാനായിട്ട് ജസ്റ്റ് ഞാനിത് മാറ്റുന്നുണ്ട്.
ഇതിലും ഒരുപാട് കളേഴ്സ് ഇറക്കിയിട്ടുണ്ടല്ലേ?
അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1065 രൂപ കേട്ടോ.
ജസ്റ്റ് 1065 വരുന്നുള്ളൂ.
65 രൂപ വരുന്നുള്ളൂ. ഇതതിൻ്റെ ഡിസൈൻ ചേഞ്ച് ചെയ്ത് കണ്ടോ. ഇത് ഡബിൾ ഷെയ്ഡ് നോക്കി, അപ്പം ലിനൻ ടച്ചിൽ വരുന്ന നമ്മുടെ ചെറിയ എല്ലാ ഏത് സ്റ്റൈൽ വേണമെങ്കിലും നമുക്ക് വേറെ ആ കളറും പറയണ്ട, ഡിസൈൻസിലും പറയണ്ട.
ആഹാ, ഇതിലിപ്പോൾ ചെറിയ ബോർഡർ കൊടുക്കാം, വലിയ ബോർഡർ കൊടുക്കാം അല്ലേ? കളറ് പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. Ramachandra യിൽ വന്ന കളറിന് നല്ല അടിപൊളി കളേഴ്സിൽ എന്തായാലും അകത്ത് ഇറക്കും.
ഇതൊക്കെ നോക്കി നല്ലൊരു അടിപൊളിയല്ലേ ഈ ഒരു പാറ്റേൺ വരുമ്പോൾ.
രക്ഷയില്ല അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ആ ബോർഡറോട് വന്നപ്പോൾ
നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു നേവി ബ്ലൂ.
ഈ പ്രാവശ്യം അതേപോലെ നല്ല അടിപൊളി വെറൈറ്റികൾ.
ഇത്രയും കളേഴ്സ് ഇതിനകത്ത്. അതല്ല റേറ്റും കുറവ്, 1040 രൂപ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന് കോസ്റ്റ് വരുന്നുള്ളൂ കേട്ടോ.
നല്ല രസമായിരിക്കട്ടെ ഈ saree കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതെ, പിന്നെ നമുക്ക് ആ നമ്മുടെ തമ്പലൈനിൽ കണ്ട ഒരു സാധനം കാണിച്ചു തരാം.
നമ്മളെ സ്പെഷ്യല്
അതവിടെ ഇരുന്നിട്ട് നമ്മളെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
അല്ലേ?
ഓക്കെ, ഇത് പിന്നെ പറയേണ്ട കാര്യമില്ല, രാമചന്ദ്രയുടെ യുണീക്കാണ്.
ആണ്.
ഇതാണ് അതിൻ്റെ ബോഡി, ഇതാണ് അതിൻ്റെ പല്ലു. ഇത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നമ്മുടെ ചേച്ചിമാർ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞുതരും പ്രകാശ് എന്താ പറയാൻ പോണേന്നുള്ളത്. ഇതാണ് നമുക്ക് എൻ്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിൽ ചെറിയ ഏറ്റവും ഹൈലൈറ്റ് ഇതാണ്.
ബ്ലൗസാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടാ,
ഇത് നിങ്ങൾ വേറെ എവിടെയും നോക്കണ്ട. ഇതിൻ്റെ പല ഡിസൈൻസും പല ക്വാളിറ്റിയിലും കിട്ടും. പക്ഷേ ഈ ഒരു ക്വാളിറ്റിയിലും ഈ ഒരു ഡിസൈൻസിലും നമ്മുടെ Ramachandra തന്നെ കിട്ടുള്ളൂ. നമുക്ക് 1865 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാർക്കാണ് ഈ റേറ്റ് പറയണത്, അല്ലാത്തവർക്ക് പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, പ്രകാശ് ഇനി ഈ വീഡിയോ, ഈ സാരിയുടെ വീഡിയോ കാണിക്കരുതെന്ന്. എന്താ വെച്ചാൽ ഒരുപാട് വീഡിയോ ശരിയാണ്, ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്.
കാണിക്കരുത്.
എന്നിരുന്നാലും ഇത് ലാസ്റ്റ് നമുക്ക് റീസെൻ്റ്ലി ഇത് ഏറ്റവും കൂടുതൽ ബൾക്ക് ഓർഡർ പോയത് 246 പീസാണ് ഒറ്റ ഒരു സ്കൂളിലേക്ക് യൂണിഫോമായിട്ട് പോയത്. അപ്പോൾ അവർ പറഞ്ഞു ഇത്രയും നല്ല സാധനം ഉണ്ടായിട്ട് എന്തുകൊണ്ട് വീഡിയോ ചെയ്തില്ല എന്ന്. അവർ ജസ്റ്റ് യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നാണ് കണ്ട് ഇഷ്ടപ്പെട്ട അങ്ങനെ കൊണ്ട്.
അതെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാം എല്ലാ വീഡിയോയിലും ഇത് ഉൾപ്പെടുത്താം എന്നുള്ളത്.
അതുപോലെ പുതിയ കാണുന്ന ഒരുപാട് പേരുണ്ട്.
ആരെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഇത് അറിയില്ലല്ലോ ഇത് അതിനെക്കുറിച്ച് കേട്ടോ.
അതെ,
പിന്നെ നമ്മുടെ ടിഷ്യൂലാണ്, ടിഷ്യൂ സിൽക്കാണ് വരുന്നത്. വിത്ത് ബോർഡറാണ്. ഇതിനകത്ത് ഒന്നുമില്ല, ബോഡി ഫുള്ള് പ്ലെയിൻ ആണ് ടിഷ്യൂവിൽ. പല്ലിൽ മാത്രമേ നമുക്ക് സ്ട്രൈപ്സ് വരുന്നുള്ളൂ. നമ്മുടെ ഇതാണ് ആ എന്താണോ പല്ല് വരുന്നത് അത് തന്നെയാണോ നമ്മുടെ ബ്ലൗസ് പീസും വരുന്നത് കേട്ടോ.
ബ്ലൗസ് പീസ് വരുന്ന നല്ലൊരു ബോർഡർ അല്ലേ?
കോൺട്രാസ്റ്റ് അല്ല, സെൽഫിന് ബോർഡർ മാത്രമേ നമുക്ക് കോൺട്രാസ്റ്റ് വരുന്നുള്ളൂ. ഇതതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ആഹാ, നല്ല കളർ കേട്ടാ. അതിന് കളർ ചേഞ്ച് ഒന്നുമില്ല ബോർഡർ അല്ല, ഇത് ഗ്രീൻ ആയിട്ടാ.
അല്ല ഇതിൽ ബോർഡർ കളർ ചേഞ്ച് വരും, കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇത് ജസ്റ്റ് കാണിച്ചു തരാം, ട്രാൻസ്പെറൻ്റ് അല്ല. നമുക്കിത് അത്യാവശ്യം നല്ല രീതിയിൽ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ.
നല്ല കളേഴ്സ് എല്ലാം കൊണ്ടുവന്നാണ് അതിന് കണ്ടാ.
എല്ലാം നല്ല അത്യാവശ്യം നല്ല കളേഴ്സ് തന്നെയാണ്.
അതൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് അതിനായിട്ട്. പിങ്ക് വന്നാണ് നല്ല ബോർഡർ,
ഇത് നോക്കി, ഈ കളർ നോക്കി,
റയർ കളർ അല്ലേ?
അതെ ടിഷ്യൂ സിൽക്കാണ്.
പക്ഷെ കാട്ടാക്കണ
നമുക്ക് അത്യാവശ്യം ഉടുത്തതുപോലെ ഇരിക്കും സാധനം.
അതാണ് വേണ്ടത്.
അതെ, ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ ഞാൻ ഇതേ പറയുള്ളൂ. ഇത് ഞാൻ നോക്കി കാണിച്ചു തരാം, എനിക്കിഷ്ടമായി
ആഹാ,
ഈ ഒരു സ്റ്റൈൽ വരുന്നത്. പിന്നെ നമ്മുടെ ഓൺലൈൻ പിള്ളേർക്കുള്ളൊരു അപേക്ഷയാണ്, ഒരു ചെറിയൊരു കുഞ്ഞു പരാതിയുണ്ട്. ഏതാണോ നമ്മൾ നിവർത്തണേ ആ കളറിന് മാത്രമേ ആവശ്യക്കാരുള്ളൂ എന്നുള്ളത്. അത് ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയൊരു saree നിവർത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അത് മാത്രം നോക്കി നിൽക്കണ്ട, അതിനേക്കാളും നല്ല കളേഴ്സ്. അപ്പം എൻ്റെ ഇഷ്ടമായിരിക്കില്ലല്ലോ നമ്മുടെ ചേച്ചിമാരുടെ ഇഷ്ടം. അതിനേക്കാളും നല്ല കളേഴ്സ് നിങ്ങൾക്ക് വേറെ കിട്ടും. നിങ്ങൾ ജസ്റ്റ് നോക്കുക. അത് കിട്ടാതെ വരുമ്പോഴേക്കും നെഗറ്റീവ് കമൻറ്റ്. കഴിഞ്ഞ ദിവസം 2 കമൻറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു ലേഡിയൊക്കെ ഇങ്ങനെ സംസാരിക്കുമെന്ന് പോലും നമുക്ക് ചിന്തിച്ചു പോകും. അതുപോലെ എന്നുവെച്ചാൽ അവർ പറഞ്ഞേക്കണം അതിനകത്ത് ആ കമൻറ്റിലിട്ടേക്കുക. ചിലപ്പോൾ ഈ ഒരു കളറ് ചോദിച്ചിട്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. അത് കിട്ടിയില്ല എന്ന് കാണുമ്പോഴേക്കും അതിന് ഫുള്ള് നെഗറ്റീവാണ്. നമ്മുടെ എല്ലാ വീഡിയോയുടെയും താഴെ കൊണ്ടുപോയിട്ട് ഉടായിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ കമൻറ്റ് പറയണത്.
പിന്നെ മാത്രം പ്രാവശ്യട്ടാ ഇത് വേണ്ടി മാത്രം കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്.
അതുണ്ട് അതുണ്ട്, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ചിലപ്പോൾ ഈ ഒരു കളർ കിട്ടിയില്ല വേണ്ട ഒരാളെ അങ്ങനെ മോശക്കാരനാക്കാൻ പാടുണ്ടോ?
അതെ
അപ്പൊ ഇതല്ല, എനിക്കിഷ്ടപ്പെട്ട കളർ ഞാൻ നിവർത്തി കാണിക്കുന്നു. ജസ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയൊരു കളർ ഞാൻ നിവർത്തും. ചില ചേച്ചിമാർക്ക് ചിലപ്പോൾ അതായിരിക്കും ഇഷ്ടപ്പെട്ടത്. ഒരേ സാധനം ഒരു 50-ഓ 100-ഓ പേർക്ക് കൊടുക്കാം അല്ലേ?
അതെ
അതിൽ കൂടുതൽ നമുക്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ അടുത്ത് ഈ പറഞ്ഞ പോലെ അത്രയും സ്റ്റോക്ക് നമ്മൾ ചെയ്തെടുക്കാറില്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അപ്പോഴേക്ക് കിട്ടാതെ വരുമ്പോഴേക്കും ഞങ്ങൾ ഉടായ്പാണ്, അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, ഉടായ്പാണോ അല്ലേ എന്നുള്ളത് നമ്മുടെ ചേച്ചിമാരെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അതെ.
എന്താ വെച്ചാൽ പല സ്ഥലത്തിരുന്ന് കാണുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഓണത്തോടു കൂടി 10-42 രാജ്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ രാമചന്ദ്രയുടെ പ്രൊഡക്റ്റ് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അത്രയും ലോങ്ങിൽ ഇരുന്നിട്ട് പോലും നമ്മുടെ കയ്യിൽ നിന്ന് ഓണത്തിൻ്റെയൊക്കെ ഒരു 3-4 ദിവസം മുന്നേ വരെ ഇവർക്ക് സാധനം കയ്യിൽ കിട്ടിയ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അതൊക്കെ നമ്മൾ അത്രയും സ്ട്രെയിൻ ചെയ്തിട്ട് അയച്ചിട്ടുള്ള കുറേ ഐറ്റംസാണ് ആക്ച്വലി. അപ്പോൾ അവരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വീഡിയോസും നമ്മുടെ കാണാറുണ്ട്. അത്യാവശ്യം എല്ലാ വീഡിയോസിൻ്റെയും പർച്ചേസും ചെയ്യാറുണ്ട്. അപ്പോൾ ആ ചേച്ചിമാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ശ്വാസം കിട്ടുന്നില്ല. എന്താ അറിയോ, നമ്മളെക്കുറിച്ച് അങ്ങനെ അങ്ങനെയല്ല നെഗറ്റീവ് ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി പോയി.
ഒറ്റ സ്ട്രെച്ചിൽ അത് പറഞ്ഞു തീർത്തു.
നമ്മളെന്താ അറിയോ, ഇപ്പോൾ സമയം രാത്രി 8:30 ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഈ കടയിൽ നിന്ന് പോകുമ്പോൾ രാത്രി ഒരു 1-1:30 ടൈം ആവും.
അതാണ് അതാണ് ഉള്ളീന്ന് വന്നത്.
ഇത് നിങ്ങൾ ചിന്തിക്കാം, ഇതെൻ്റെ ബിസിനസ്സാണ്, എൻ്റെ എല്ലാം ഓക്കെ ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഞങ്ങൾ ചിന്തിക്കുന്ന ഒന്നേ ഉള്ളൂ, എൻ്റെ കടയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ Ramachandra ഒരു കുഞ്ഞു കടയാണ്. ഇത് ലോകത്തിൻ്റെ എല്ലായിടത്തും എത്തിച്ച് നമ്മുടെ ഈ ചേച്ചിമാരുടെ സപ്പോർട്ടാണ്. നമ്മുടെ ഈ കടയിൽ ഒരു ചെറുതോ വലുതോ ആയ എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഓൺലൈൻ മുഖാന്തരമാണ് അല്ലേ, നമ്മുടെ ഈ വീഡിയോ മുഖാന്തരം.
അതെ
അത് വരുന്ന സ്റ്റോക്ക് ആദ്യം തന്നെ അതിൻ്റെ റിബൺ കട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് വരുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇന്ന് വീഡിയോയ്ക്ക് ഞാൻ എന്ത് മാറ്റി വയ്ക്കും എന്നുള്ള ഞാൻ ചിന്തിക്കുക. എന്ന് വെച്ചാൽ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. സത്യം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്നിട്ടുള്ള കുറേ ചേച്ചിമാർ എന്നോട് ചോദിച്ച ഒരൊറ്റ ചോദ്യം, ഇതൊന്നും ഞങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ എന്ന്. എന്താ വെച്ചാൽ അത് അന്ന് വന്നിട്ട് വൈകുന്നേരത്തേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കുന്ന സാധനങ്ങളായിരിക്കും. അത് ഏറ്റവും കൂടുതൽ ആദ്യം കാണുന്നത് നമ്മുടെ ഓൺലൈനിലുള്ള ചേച്ചിമാർ തന്നെയാണ്. അതിന് ശേഷമാണ് നമ്മുടെ റീറ്റെയിലേക്ക് വരുമ്പോൾ ആ സാധനം കാണിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സ്പിരിറ്റിൽ നമ്മളത് ചെയ്യുമ്പോൾ അത് അതിൻ്റെ ഒരു സത്യാവസ്ഥയും കൂടി ഉണ്ടല്ലോ.
അതെ അതെ. അത്രയും സപ്പോർട്ടും വേണം നിങ്ങളുടെ അവിടുന്ന്.
ഇത് അതെ അതെ അതെ. ഇത് നോക്കിയാ രാജേഷ്, നമുക്ക് ഈ ഒരു ലോ റേഞ്ചിൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ വെറും 400 സംതിങ് രൂപ വരും.
475.
475 രൂപ ഈ ഒരു സാരിക്ക് കോസ്റ്റ് വരുന്നുള്ളൂ. അത് നമ്മുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 427 രൂപ രാജേഷ് ഈ ഒരു സാരിയുടെ പ്രൈസ്.
ആഹാ, നല്ലൊരു saree അല്ലേ?
ജസ്റ്റ് ഇതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇങ്ങനെ കാണിക്കാനായിരിക്കും നല്ലത് അല്ലേ?
അതെ, ഇതാകുമ്പോൾ അവർക്ക് ആ പല്ലുവിൻ്റെ ഡിസൈനും കാണാൻ പറ്റും.
അതെ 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 അതെ. ഇതതിൻ്റെ വേറെ ആ പല്ലുവിൻ്റെ മാത്രമേ കളർ ചേഞ്ച് വരുന്നുള്ളൂ.
ഇതിപ്പോൾ ജോലിക്കാർക്കൊക്കെ നല്ല ഡ്രസ്സായിട്ട് എടുത്തു പോകാൻ പറ്റും.
ഇതതിൻ്റെ വേറൊരു കളർ.
അതായത് പ്ലെയിൻ saree അല്ലേ ഏട്ടാ?
അതെ,
ആഹാ, നോക്കിയാ ആഷിലൊക്കെ വന്നപ്പോൾ എന്ത് ഭംഗിയാ. പക്ഷെ നല്ല ഒരു എല്ലാ ലൈറ്റ് കളേഴ്സ് ഉണ്ടല്ലേ ഇതില്?
എല്ലാം ലൈറ്റ് ചാർട്ടാണ് എല്ലാം.
കണ്ടോ?
വെറും 427 രൂപ.
ആ ഒരു റേഞ്ചിലാണ് നമുക്കൊരു 6.25 മീറ്റർ saree നമ്മുടെ ചേച്ചിമാരുടെ കൈകളിലേക്ക് എത്തിയ വിത്ത് ബ്ലൗസ് അടക്കം.
വിത്ത് ബ്ലൗസ് അടക്കം അല്ലേ?
പിന്നെ ഒരു ചേച്ചി ചോദിച്ച പോലെ ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യം പറയുന്നില്ലല്ലോ എന്നാണ്. നമ്മൾ ആദ്യമൊക്കെ എല്ലാ വീഡിയോസിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ നമ്മൾ ഇവിടുന്ന് അയക്കണമെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വേണം എന്നുള്ളത്. അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ പ്ലസ് ഷിപ്പിംഗ് ചാർജും ഈ ഒരു പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് വരും കേട്ടോ.
പിന്നെ ഓരോ ഓരോ ആൾക്കാർ വിളിക്കുന്ന സ്ഥലവും വ്യത്യാസമാണ്, അതുകൊണ്ടാണത് പറയാത്തത്.
അത് അതെ അതെ അതുകൊണ്ടാണ് അത് പറയാത്തത്.
അതെ
നമ്മളിപ്പോൾ ഒരു 40 രൂപ മുതൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 40 രൂപയ്ക്ക് അപ്പോൾ നിങ്ങൾ 40 അല്ലേ പറഞ്ഞത്, പിന്നെ ഇങ്ങനെ ഷിപ്പിംഗ് ചാർജ് വന്നപ്പോൾ 60 ആയത് 80 ആയത് അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റുകൾ അങ്ങനെയും വരുന്നുണ്ട്.
അതെ, അതിലൊരു വ്യത്യാസം വരും.
അതുകൊണ്ടാണ് ഷിപ്പിംഗ് ചാർജ് നമ്മൾ ഒഴിവാക്കിയിട്ട് പറയുന്നത് കേട്ടോ. അത് ആ ഒരു റേഞ്ചിൽ വരുന്ന saree. പിന്നെ വരുന്നത് നമ്മുടെ ഹൈലൈറ്റാണ് കേട്ടോ.
ഹൈലൈറ്റ്.
അത് നോക്കി, കുബേരയാണ്. 865 രൂപ നമ്മുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 985 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 865 രൂപ ആ ഒരു റേഞ്ചിലാണ് നമുക്ക് ഈ ഒരു പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്.
ആഹാ,
ഇപ്രാവശ്യം വന്നേക്കണത് പ്ലെയിൻ ആണ് കേട്ടോ.
ഫുള്ള് സെൽഫല്ലേ?
അതായത് കോൺട്രാസ്റ്റ് അല്ല, സെൽഫാണ്. അതിൻ്റെ കളർ ചാർട്ടുകൾ ഞാൻ നമ്മുടെ ചേച്ചിമാർക്ക് കുറച്ച് കാണിച്ചു തരാം.
ഇതിപ്പോൾ ഫുള്ള് സെൽഫായി കാരണം കൂടുതൽ നിർത്തണില്ല.
നിവർത്തേണ്ട കാര്യം വരുന്നില്ലല്ലോ
അല്ല, നിർത്തിയാലും ഞങ്ങൾ തന്നെ മുടക്കണം.
ഇന്ന്. സത്യം പറഞ്ഞാൽ നിവർത്തിയാലും ഈ ഞാൻ തന്നെ മടങ്ങണം.
അതുകൊണ്ട് ദേ കളറ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിർത്തി കാണിച്ചു തരും കേട്ടാ.
നമ്പറിൽ കോൺടാക്ട്. ഇതെല്ലാം കേട്ടോ. ജസ്റ്റ് ആക്ച്വലി ഓക്കെ. ഇതിൻ്റെ ആ സോഫ്റ്റ് സിൽക്കിൻ്റെ വീഡിയോ കൂടി ഒന്ന് ആ റാക്കിൻ്റെ വീഡിയോ കൂടി കാണിച്ചു തരാം.
നമുക്കന്ന് ആഡ് ചെയ്ത് തരാം അതിൽ. ആഹാ, പക്ഷെ കളറുകൾ കണ്ട രക്ഷയില്ലാത്ത കളേഴ്സാണ് വന്നേക്കണത് കണ്ടാ. അപ്പോൾ ഒരുപാട് നല്ല കിടിലം കിടിലം saree, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, നോക്കി, ഇതെല്ലാം അതിൻ്റെ കളേഴ്സ്. 2 4 6 8 10 11 16 ഇപ്പം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ഇപ്പം തന്നെ നമ്മൾ എത്ര വെച്ചു അല്ലേ?
ഇനിയും കാണിച്ചു തരാം. ഇനി നമ്മളിതിൽ ഇന്ന് ആളില്ലാത്ത കാരണം ഞങ്ങൾ തന്നെയാണ് ഫുള്ള് മുതലാളി തൊഴിലാളി എല്ലാം ഒന്നാണ്.
അപ്പം അതുകൊണ്ട് കയ്യിൽ കിട്ടിയത് മാത്രം എടുത്തിട്ട് പോന്നു.
അപ്പോൾ അത് എടുത്തിട്ട് പോന്നിട്ട് അപ്പോഴേക്കും ടേബിൾ ഏകദേശം ഫില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മതി, നിർത്തിക്കോളാം.
അതെ,
അപ്പോൾ ഇതാണ് അതിൻ്റെ ഐറ്റം കേട്ടോ. അടിപൊളിയാണ്. 865 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന. അതിനിപ്പോൾ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ യൂണിഫോം ആയിട്ടും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഒരു കോട്ടൺ, നമ്മുടെ അമ്മസ്.
എല്ലാം കാണിച്ചു, കോട്ടം കാണിച്ചില്ലെങ്കിൽ.
യെസ്, എല്ലാ വീഡിയോയിലും നമ്മുടെ ഒരു ഹൈലൈറ്റ് സാധനമാണ്. പ്യുവർ കോട്ടൺ ആണ്, ഹാൻഡ്ലൂമിലാണ് വരുന്നത് കേട്ടോ. പ്ലെയിനാണ്,
ആഹാ,
ലോ റേഞ്ചാണ്.
പല്ലിൽ മാത്രം സ്ട്രൈപ്പ് അല്ലേ?
1048 രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടല്ല, MRP വരുന്നത് കേട്ടോ. പ്രൈസ് വരുമ്പോൾ 943 രൂപ വരും.
അടിപൊളി കളറല്ലേ?
അതെ, ഇതാണൊരു കളറ്.
ഒക്കെ സ്റ്റൈലും കളേഴ്സായിട്ട് കൊണ്ടാണ്. ചെറിയൊരു കസവ് കൊടുത്തിട്ടുണ്ടല്ലേ പല്ലിൽ മാത്രം.
അതെ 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 അതെ.
പക്ഷെ ബാക്കിയൊക്കെ ഇങ്ങനെ കണ്ടോ, നല്ല സ്റ്റൈലും കളേഴ്സും നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇതെൻ്റെ വേറൊരു കളറ്.
ഒരു പ്ലെയിൻ saree.
ഇത്രയും ഇതിലുണ്ട് കുറേ കളേഴ്സ്. അമ്മമാർക്കൊക്കെ ക്രിസ്മസ് ഒക്കെ ആയിട്ട് വീട്ടിലെടുക്കാനും പുറത്തേക്ക് പോകാനും, വീട്ടിൽ കൊടുക്കാൻ മീൻസ് അമ്മമാരാണല്ലോ.
അതെ, കൂടുതലും ചൂസ് ചെയ്യുക. അത് മാത്രമല്ല കേട്ടോ, cotton saree എടുക്കുന്ന ആൾക്കാർക്ക് ഒരുപാടുണ്ട്.
അതെ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ എല്ലാവർക്കും ജസ്റ്റ് ഒരു പീസ് നോക്കി കാണിച്ചു തരണം.
അത് കാണിച്ചു കൊടുക്കാം കേട്ടോ. ആഹാ, ബോർഡറിൽ മാത്രം ആ കളർ വന്നപ്പോഴേ ഭയങ്കര രസമായി കാണാനായിട്ട്.
ഇതാ സ്റ്റൈലല്ലേ? ആ, അത് ഡബിൾ ബോർഡറാണ് വരുന്നത്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
അതാണ് അതിൻ്റെ ഒരു ലുക്ക്.
ഇങ്ങനെ വരും ലുക്കാണ്.
ആഹാ, എന്ത് ഭംഗിയാ നോക്കി.
ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇതാണ് MRP 1048, 947 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. എന്താ വെച്ചാൽ രാജേഷ് ഭായിക്കും ഇവിടുന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുള്ളതാണ്. ഞാൻ പുള്ളിയും ബുദ്ധിമുട്ടിക്കുന്നില്ല. നമുക്ക് ജസ്റ്റ് ഇനി ആ കുറച്ച് ഉള്ളിലത്തെ വീഡിയോസ് കൂടി കാണിച്ചു തരാം കേട്ടോ.
കുറച്ച് നമുക്ക് ഉള്ളിലത്തെ കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഇതാണ് നമ്മൾ നേരത്തെ ഇത് ടിഷ്യൂവിൻ്റെ ആണ് കേട്ടോ. നമ്മൾ ടേബിളിൽ കാണിച്ചതിനേക്കാൾ കൂടുതൽ കളേഴ്സ് നമ്മുടെ ഇവിടെയുണ്ട്.
നമ്മൾ
വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന എല്ലാം ആ എൻഡ് മുതൽ ഈ എൻഡ് വരയ്ക്കും നമ്മുടെ സോഫ്റ്റ് സിൽക്കിൻ്റെ കളേഴ്സാണ്. എല്ലാ പേസ്റ്റൽ കളേഴ്സും ഡാർക്ക് കളേഴ്സും എല്ലാം കോൺട്രാസ്റ്റ് ആണെങ്കിലും സെൽഫ് ആണെങ്കിലും നമുക്ക് അതിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് നോക്കി, ഇതാണ് നമ്മുടെ കുബേര കേട്ടോ. രാജേഷ് ഭായി ജസ്റ്റ് ഇത് വേറെ കാണിച്ചു തരാം.
ഇതെന്തായാലും ഞാൻ കാണിക്കണം വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ എന്ത് അഴകാ നോക്കിയാ,
ഇത് സോഫ്റ്റ് സിൽക്കാണ് വരുന്നത് കേട്ടോ. എന്താ എല്ലാം 1600 രൂപ വരുന്നുണ്ട്.
എല്ലാം മെറൂണു. ഇത് ഗിഫ്റ്റൊക്കെ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയത് അടിപൊളി ഒരു ക്വാളിറ്റി ആയിട്ടെന്നൊക്കെ പറയില്ലേ.
ഗിഫ്റ്റ് saree, ഗിഫ്റ്റ് saree. അതെ അതെ, ജസ്റ്റ് അതിപ്പോൾ നമ്മൾ കണ്ടപ്പോൾ കാണിച്ചെന്നുള്ളൂ. പിന്നെ ഇരിക്കുന്ന എല്ലാം നമ്മുടെ മുകളിലത്തെ പീസുകളെല്ലാം യൂണിഫോം സാരീസാണ്.
ഏറ്റവും ടോപ്പിലിരിക്കുന്നുണ്ടാ
അതുപോലെ തന്നെ സിൽവർ ജെറിയിൽ ഇപ്രാവശ്യം ചെയ്തെടുത്തിട്ടുള്ള സാധനമാണ് കേട്ടോ. പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കാൻ പോകുന്നുള്ളൂ.
പൊട്ടിക്ക് നമ്മള്
അതെ, 620 രൂപയുള്ളൂ.
620.
യെസ്, അടിപൊളി.
അടിപൊളിയായിട്ടാ. കിട്ടുക ബോർഡർ.
നോക്കി, അതിൻ്റെ കുറച്ച് കുറേ കളേഴ്സ് ഉണ്ട്. ഇതാണ് നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോൾ കിട്ടിയൊരു കാര്യമാണ്.
ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലത്. കളർ ചേഞ്ചുകൾ ഇതാണ് മെയിൻ ഹൈലൈറ്റ്.
ബോർഡറാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. നോക്ക്, എൻ്റെ
കിട്ടലും കിട്ടലും കളേഴ്സ്.
ഇതിൻ്റെ ബോർഡർ ചേഞ്ച് ആയിട്ടുണ്ട്.
ഇതിൻ്റെ ബോർഡറും ചേഞ്ച് ആയി, ഇതിൻ്റെ ബോഡിയും ചേഞ്ച് ആയി.
അതെ,
തല മാർക്കേട്ടാ നിസ്സാര റേറ്റില്ല. ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ 600 സംതിങ് അല്ലേ വരുന്നുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. ഈ കളർ അല്ലേ?
അപ്പോൾ ഇതിൻ്റെ സെയിം കളേഴ്സ് ഉണ്ട് അല്ലേ?
അതെ,
ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. അത്രയല്ല ഇനി ഇരിക്കേണ്ട അതിന് മുകളിൽ.
ഇതിനുണ്ട്. ഇതല്ല, ജസ്റ്റ് ഇപ്പോൾ അത് കാണിച്ചപ്പോൾ കെട്ടിയതാണ്. ആ ഇരിക്കുന്ന മുകളിലത്തെ യൂണിഫോം സാരീസാണ് കേട്ടോ. ഒരുപാട് എത്ര പീസ് ആണെങ്കിലും നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ നമ്മുടെ മഞ്ഞയും പച്ചയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അയ്യോ നോക്കിയിരിക്കണേ.
865 രൂപയുടെ സാധനമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചാൽ 1600-ന്റെ അല്ല, ഇത് നമ്മുടെ കുബേരയുടെ ബഡ്ജറ്റ് ഫ്രണ്ട് കുബേര.
അതിനേക്കാൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഉപേര യൂണിഫോം ആയിട്ട് ചോദിച്ചോട്ടെ, അതിപ്പോൾ ഇരിക്കുന്നുണ്ട് നന്നായിട്ട് സ്റ്റോക്ക്.
എത്ര പീസ് വേണമെങ്കിലും ഇപ്പോൾ സ്റ്റോക്കാണ്. ഡബിൾ ഷെയ്ഡാണ്, അതായത് ഡബിൾ ബോർഡർ വരുന്ന, സോറി രണ്ട് സൈഡും ബോർഡർ വരുന്ന നമ്മുടെ കുബേര. അതുപോലെ തന്നെ നമ്മുടെ കോട്ടണിലെ ജൂട്ടിൽ വരുന്നതാണ്. 455 രൂപ അല്ലേ? 455 രൂപയുടെ MRPയിൽ വരുന്ന ഒരു അടിപൊളി സാധനം. അതും നമ്മളിൽ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആഹാ,
ഇതാണ് അതിൻ്റെ, അതും ഈ ഇരിക്കുന്ന എല്ലാം അതിൻ്റെ കളേഴ്സാണ്.
ഇതിരിക്കുന്ന മുഴുവൻ അതിൻ്റെ കളേഴ്സ് കേട്ടാ.
ഒരുപാട് എത്ര പീസ് വേണമെങ്കിലും യൂണിഫോം ആയിട്ടാണെങ്കിലും ഇതെല്ലാം നമുക്ക് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഈ ഇരിക്കുന്ന എല്ലാം കൂടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ?
ഇവിടെ ഇരിക്കുന്നുണ്ട് ഒരുപാട്.
നിങ്ങൾ പറയും പോച്ചുംപിള്ളി, പോച്ചുംപിള്ളിയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് തന്നെ കുറേ കാലമായി തോന്നുന്നു, കുറേ നാളായി.
ശരിയാ, കുറേ നാളായിട്ട് നമ്മള്
നോക്കി അതിൻ്റെ കുറേ കളേഴ്സ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഇതിരിക്കുന്നതാണ് കേട്ടോ.
സെറ്റ് ചെയ്തിട്ടില്ല കേട്ടാ.
പിന്നെ നമ്മുടെ മൊഡാള് മാത്രമല്ല, ഈ സാധനം നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൊരു,
അതെ അതെ, എലിഫൻറ്റ് ബോർഡർ വരുന്നത്. അത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കും.
എന്നാലതിൻ്റെ ആ ഒരു വർക്കാണല്ലോ.
നോക്കിയേ, എൻ്റെ പല്ലു കാണിച്ചിട്ടേ കണ്ടോ, ഇത് ബ്ലൗസ് മൊഡാൾ സിൽക്കാണ്.
ആഹാ,
1396-ന്റെ
ഓ എന്താ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഇല്ലേ,
മെറ്റീരിയലാണ്. അതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്.
രക്ഷയില്ല. അത് ഇതിൻ്റെ കുറേ പാറ്റേൺസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ നമ്മളിവിടെ നിന്ന് ഓടി നടന്ന് കാണിക്കണമെന്നുള്ളൂ.
അതെ, കോണ്ടാക്ട് ചെയ്ത് ഇരിക്കുന്ന എല്ലാ മൊഡാളിൻ്റെ റീസ്റ്റോക്ക് വീഡിയോ.
താഴെ കാണുന്ന നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാ കളക്ഷൻസ് കാണിച്ചു തരും. അതെ, ആയിരിക്കണം മുകളിൽ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടാ. കണ്ടോ?
ഇത് നമ്മുടെ ഇതിന് മുന്നേ വീഡിയോ കണ്ടിട്ടുള്ള ചേച്ചിമാർക്ക് അറിയാം. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാം കൂടിയും കാണിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ ഒതുക്കുകയാണ്. ഇരിക്കുന്ന എല്ലാം നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മൾ റീസെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്ന ചേച്ചിമാരോട് പറയാനുള്ളത്, ഇത് നമ്മുടെ കുത്താമ്പുള്ളിയിലാണ് ഈ കട, Ramachandra handlooms. വേറെ എവിടെയല്ല, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ Kuthampully എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കട. തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ നമ്മുടെ കടയിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റും Ramachandra handlooms. കാണുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ 2 ഷട്ടറുള്ള ചെറിയ കടയാണ്. ബാക്കിലോട്ടാണ് കട, മുകളിലോട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പലരും പറയാറുണ്ട് ഇതാണോ കട, ഇത് ഞങ്ങൾ വീഡിയോയിൽ കണ്ട കടയല്ല. അപ്പോൾ അത് തന്നെയാണ് കട. ജസ്റ്റ് എൻ്റെ ഒരു ഫോട്ടോ ഫ്ലെക്സ് ഞാൻ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ കടയ്ക്ക് നമ്മൾ തന്നെയാണ് മോഡൽ കേട്ടോ. Thank you.